ൂദ്രത്വം നിലനിർത്താൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത ആളുകളുടെ ലക്ഷ്യവും അവരുടെ ആദർശവും ഉള്ളിൽ പേറിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും കുറെ ആളുകൾ ജീവിക്കുന്നു അതിന്റെ ഭാഗമാണ് വേടനെതിരെ വരുന്ന ചില സാംസ്കാരികമായ അക്രമങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു വേടൻ നമ്മുടെ ആരുമല്ല അദ്ദേഹത്തിന്റെ റാപ്പ് സംഗീതത്തെ ന്യായീകരിക്കേണ്ട ആവശ്യമോ അദ്ദേഹത്തിനെ വേറെ ഏതെങ്കിലും രീതിയിൽ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമോ നമുക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല പ്രത്യേകിച്ച് വലിയൊരു തലമുറയെ അദ്ദേഹം സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നു വലിയൊരു തലമുറ ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ രാത്രി പത്തര വരെ ഏഴായിരം ആളുകൾക്ക് മാത്രം അങ്ങനെ നിൽക്കാൻ പറ്റുന്ന ഗ്രൗണ്ടിൽ പതിനായിരത്തി ചില്ലാനം വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും യുവാക്കളും തടിച്ചു കൂടുന്നു എത്ര ടൈം നാലോച്ചു നോക്കുക പൊരിവെയിലത്ത് അവർക്ക് അവരുടെ ശാരീരികമായ ആവശ്യങ്ങളൊക്കെ നിർവഹിക്കേണ്ടേ മുത്തവഹിക്കണ്ടേ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ പക്ഷെ അതിനൊന്നും ഒരു സംവിധാനം ഇല്ല ഉച്ചക്ക് രണ്ട് മണി മുതൽ രാത്രി പത്തര വരെ എന്നിട്ടും വേടൻ സ്റ്റേജിൽ വരുന്നില്ല എന്ന് വന്നപ്പോ പ്രതിഷേധം വരികയാണ് സംഘാടകരോട് കയറുകയാണ് ഞങ്ങൾ വീട്ടിൽ പോലും പറയാതെ അങ്ങോട്ട് വന്നത് വേടനെ കാണാനാണ് വേടനെ കൊണ്ടുവരി എന്ന് പറയുന്നത് വേടനെ കാണാനാണ് കൊണ്ടുവരി എന്ന് പറയാണ് വേടനില്ലെങ്കിൽ പരിപാടി നടത്തണ്ടെന്ന് പറഞ്ഞു പ്രശ്നം ഉണ്ടാക്കുകയാണ് പതിനായിരത്തിലധികം യുവത്വം പണ്ട് എലികളുടെ ശല്യം കൊണ്ട് രാജ്യത്തിന്റെ പകുതി നൽകാം എലിശല്യം മാറ്റിയാൽ എന്ന് പറഞ്ഞ ഒരു രാജാവിന്റെ കഥ നമ്മുടെ ഇംഗ്ലീഷ് കഥകളൊക്കെ വായിക്കുമ്പോൾ കാണുന്നുണ്ട് അല്ലെ അവന് സംഗീതജ്ഞം വന്നു അദ്ദേഹം പാട്ടുപാടി അദ്ദേഹത്തിന്റെ കുയിലൂതി അപ്പോ എലികളെല്ലാം അയാളുടെ പിന്നാലെ ഈ സംഗീതം ആസ്വദിച്ചു കൊണ്ടുപോയി അയാളങ്ങനെ പുഴയിലിറങ്ങിപ്പോയി എലികളൊക്കെ ചെത്ത് സംഗതി ശല്യം നീങ്ങിയപ്പോ രാജാവിന് ഈ രാഷ്ട്രം കൊടുക്കാൻ പകുതി കൊടുക്കാൻ പ്രഖ്യാപിച്ച സമ്മാനം കൊടുക്കാൻ ഒരു വൈമിഷ് ഒരു വിമ്മിട്ടം വന്നു അല്ലെ അയാള് പിന്നെയും ഊതി അപ്പൊ നാട്ടിലെ കുഞ്ഞുങ്ങളെല്ലാം അയാളെ തുടർന്നു അയാളെ അങ്ങനെ പോയിട്ട് പുഴയിലെ കടലിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മൊത്തം കുട്ടികളോട് പോയി പോകും രാജാവ് പ്രതിസന്ധിയിലായി പറഞ്ഞ സമ്മാനം കൊടുക്കേണ്ടി വന്നു അതാണ് ആ കഥയുടെ അകത്തുക ഇവവിധം കുഞ്ഞുങ്ങളെ മൊത്തം സ്വാധീനിച്ച ഒരു മനുഷ്യൻ വേടനാവട്ടെ ആളാവട്ടെ ഇവിധം കുഞ്ഞുങ്ങളെ അല്ലാതെ ആകർഷിച്ച് അവര് എല്ലാവരും വിവിധം കൈകാര്യം ചെയ്യുന്ന മനസ്സിലാക്കുന്ന ഉൾക്കൊള്ളുന്ന ഇഷ്ടപ്പെടുന്ന ഒരാൾ അവരെ ഏത് രീതിയിലും വേണമെങ്കിൽ മാറ്റിമറിക്കും അതുകൊണ്ടാണ് ഞാൻ പറയണത് വേടൻ നമ്മൾ ന്യായീകരിക്കേണ്ട ഒരു കാര്യമേ അല്ലെന്ന് ഞാൻ പ്രത്യേകം പറയാൻ കാരണം ഉന്നതന്മാരാകുന്ന പലരും മധുവിനെ പോലെയുള്ളവർ ഈ വേടന്റെ പിന്നിൽ ഉള്ളവരെ കുറിച്ച് പ്രത്യേകം പഠിക്കണം പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് മുസ്ലിം സൊസൈറ്റിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നുണ്ട് അതിനാരും അനക്കടണ്ട അത്തരം സ്വപ്നങ്ങളൊന്നും ആരും കാണണ്ട മുസ്ലിം സൊസൈറ്റിക്ക് വേടനെന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയിലുള്ള ഏത് പോലെ ഒരു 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 സംഭവം മാത്രമേ ഉള്ളൂ അല്ലാതെ പ്രത്യേകം സപ്പോർട്ട് ചെയ്യേണ്ടതോ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതോ രംഗത്തിറക്കേണ്ടതോ ആയ കാര്യമേ അല്ല ഇത്രയൊക്കെ ആമുഖമായി പറഞ്ഞുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാതെ വയ്യ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട് പുതിയ കാലത്ത് ഏറ്റവും പ്രസക്തമാണ് ഈ ജന്മിത്വ വ്യവസ്ഥയെ അദ്ദേഹം ശക്തമായി വിമർശിച്ചുകൊണ്ടിരിക്കുന്നു നല്ല ആശയമുള്ള വരികൾ കൊണ്ട് ഈ ജാതി ജന്മിത്ത വ്യവസ്ഥയെ അദ്ദേഹം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു നിങ്ങൾ ഉന്നത കുലൻ ജാതന്മാരും നിങ്ങൾ വലിയ ഉന്നതന്മാരും അല്ലെന്നും അങ്ങനെയാണെങ്കിൽ ഒരു ചുക്കു ഇല്ല എന്നും അദ്ദേഹത്തിന്റെ ഭാഷ ഞാൻ പ്രയോഗിക്കുന്നില്ല അദ്ദേഹം പാടുന്നു ഇത് പലരെയും അലവസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു നിങ്ങൾ ആരും അത്ര ഉന്നതന്മാരൊന്നുമല്ല അങ്ങനെ വലിയ ഈ ജന്മിത്തം അനുഭവയിക്കേണ്ടവരുമല്ല നിങ്ങളുടെ കീഴിൽ കീഴാളരായി നിൽക്കേണ്ടവരുമല്ല അയാളെപ്പോലെയുള്ള ഈ കറുത്തവർഗ്ഗക്കാര് അല്ലെങ്കിൽ ഈ നിറത്തിലൊന്നും പുതിയ വലിയൊരു സപ്പോർട്ട് കിട്ടാത്ത അദ്ദേഹത്തെ പോലെ ഉള്ള ആളുകളൊന്നും അങ്ങനെ നിങ്ങളെ പിന്നിൽ നിൽക്കേണ്ടവരല്ല ഇനി നിങ്ങൾ അങ്ങനെ ഉന്നതന്മാരാന്ന് വെച്ചാൽ നമുക്കൊരു ചുക്കൂല്ല ഇപ്രകാരം അദ്ദേഹം പല പല കാര്യങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു വേടനെന്നത് അദ്ദേഹം സ്വീകരിച്ച പിൽക്കാലത്തൊരു ഒരു പേരാണ് ഇരൺദാസ് മുരളി എന്നാണ് അയാളുടെ പേര് തൃശ്ശൂരുകാരനാണ് അയാളുടെ അമ്മ ശ്രീലങ്കക്കാരിയാണ് അതൊക്കെ വെച്ച് തിരുവ്രവാദത്തിലേക്ക് കൊണ്ടുപോയി അയാളെ പൂട്ടാനുള്ള ശ്രമങ്ങൾ വ്യാപകമായി നടന്നു ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു നമ്മുടെ പുതിയ രാജ്യത്ത് പുതിയ വ്യവസ്ഥയിൽ ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞാൽ അത് കേവലം ഒരു ഓമനപ്പേര് മാത്രമാണ് ഭരണാധികാരികളെ വിമർശിക്കാൻ പറ്റൂല്ല ശക്തമായ കേസ് വരും ചില ആളുകൾക്കൊക്കെ നാല് കൊല്ലം അഞ്ചു കൊല്ലം മുന്നേ വേടം പാടിയത് ഇപ്പോ അവരുദ്ദേശിക്കുന്ന ഏതോ ഒരാളെ കുറിച്ചാണെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാൻ തോന്നുകയാണ് അവരുദ്ദേശിക്കുന്ന ഏതൊരാളെ കുറിച്ചാണെന്ന് ലോകം ആകെ ഉലകം ചുറ്റുന്നു പൈസ ഒക്കെ കളയുന്നു ഒരു ഉപകാരമില്ലാത്ത ഭരണാധികാരി എന്നൊക്കെ പറയണത് അവർക്ക് ഇങ്ങനെ തോന്നുകയാണ് അത് നമ്മളാളെ പറ്റി തന്നെ ആണല്ലോ എന്നിട്ട് നാലു വർഷം കഴിഞ്ഞിട്ട് ഇപ്പം അവർക്ക് കേസ് കൊടുക്കാൻ തോന്നാണ് അയാൾ ഏറ്റവും ശ്രദ്ധേനാകുന്നത് അയാളുടെ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന വന്ന ഒരു ആൽബം ഉണ്ട് അയാൾ തന്നെ രചിച്ച അയാൾ തന്നെ പാടുന്നത് വോയിസ് ഓഫ് ദി വോയിസ്ലെസ് എന്നാണ് അതിൻ്റെ പേര് പോലും ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാണത് അത് ശരിക്കും വേടൻ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു അത് പലർക്കും മനോസരം സൃഷ്ടിക്കുന്നു അതുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നടപടിക്രമങ്ങളൊക്കെ വളരെ പെട്ടെന്ന് പൂർത്തിയാകുന്നു പലരുടെയും ആനക്കൊമ്പും പലരുടെയും പുലിനഖവും പുലിപ്പല്ലും ഒക്കെ ഇതിൻ്റെ മുന്നേയും വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ അവിടെ വീട്ടിലേക്ക് ഒരു എഫ് ഇടാൻ പോലും ഒരു പോലീസുകാരനും പോയിട്ടില്ലെങ്കിൽ വേടന്റെ കഴുത്ത് തൂങ്ങി കിടക്കുന്ന വെള്ളസാധനം പുലിപ്പല്ലാണെന്ന് പറയുകയും തീരുമാനിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു വിവിധ വകുപ്പുകൾ വളരെ പെട്ടെന്ന് ജാഗരൂകരാകുന്നു ഇത് സ്വാഭാവികമായി വിമർശിക്കപ്പെടേണ്ടതാണ് ഇതെല്ലാം ജാതീയതയുടെ പേരിലാകുമ്പോൾ വർണ്ണവ്യത്യാസത്തിന്റെ പേരിലാകുമ്പോ ശരിക്കും വിമർശിക്കപ്പെടേണ്ടതുമാണ് ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ് എല്ലാവർക്കും നിലനിൽക്കാനുള്ള അധികാരമുണ്ട് നമ്മുടെ ഭരണത്തെയും ഭരണകൂടത്തെയും നമ്മുടെ ഭരണ സംവിധാനങ്ങളെയും എല്ലാവരും ന്യായീകരിച്ചു കൊണ്ടിരിക്കണം എന്ന് ഇന്ത്യയിൽ നിയമമല്ല അത് ഏത് പറഞ്ഞാണെങ്കിലും ഞാനൊരു പ്രത്യേക പാർട്ടിയെ ഇന്നം വെച്ചല്ല പറയണത് ഇന്ത്യയിലുള്ള പ്രമുഖ പാർട്ടികളുണ്ട് മാറി മാറി വരിച്ചു സങ്കല്പിക്കുക അവരുടെ എല്ലാ തോന്നിവാസങ്ങളെയും മാസങ്ങളെയും ന്യായീകരിച്ചുകൊണ്ടിരിക്കണം ഇന്ത്യയിലെ ഓരോ മനുഷ്യനുമെന്നത് ജനാധിപത്യ വിരുദ്ധമാണ് അത് പണ്ടത്തെ നാട്ടുരാജ്യത്തിന്റെ നിയമാണ് പണ്ടത്തെ നാട്ടുരാജ്യത്തിൽ രാജാവ് എന്തു പറഞ്ഞാലും അംഗീകരിക്കണമായിരുന്നു നമുക്കറിയാലോ രാജാവിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നഗ്നനാക്കി നടത്തിയ രണ്ട് നൊഴുത്തുകാരെ കുറിച്ച് രാജാവിന് ഏറ്റവും നല്ല ഡ്രസ്സ് എന്നുള്ള വാശി വന്നപ്പോൾ അവർ കൊണ്ടുവന്ന ഡ്രസ്സ് സങ്കല്പികമായിരുന്നു സത്യത്തിൽ ഇല്ലായിരുന്നു പക്ഷെ അത് കാണണമെങ്കിലും അതിന്റെ മനോഹാരിത ആസ്വദിക്കണമെങ്കിലും നല്ല ബുദ്ധി വേണമെന്ന് അവർ ആദ്യമേ പറഞ്ഞു വെച്ചു ആ കഥ നമ്മൾ വായിച്ചിട്ടുണ്ട് ആദ്യമേ പറഞ്ഞു വെച്ചു അപ്പോ ഇവരിങ്ങനെ കൊണ്ടുവരുകയാണ് പൊതിയൊക്കെ ഞാൻ അയക്കുകയാണ് എന്നിട്ട് ഡ്രസ്സ് ഇങ്ങനെ എടുക്കുക എന്ത് സൗന്ദര്യം ഇല്ല എന്നിട്ട് രാജാവ് അടിപൊളിയാവുന്നൊക്കെ പറഞ്ഞിട്ട് അവർ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ രാജാവിനെ നഗ്നനാക്കുകയാണ് അവർ എന്നിട്ട് ഈ ഡ്രസ്സ് അണിയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിട്ട് അവരിങ്ങനെ ഹൈ എന്തു ഷെയർ വല്ലാത്തൊരു സൗന്ദര്യം രാജാവിന് ഈ ഡ്രസ്സല്ല ഒന്നും വേണ്ടത് സത്യത്തിൽ ആള് ഫുള്ള് നഗ്നനാണ് ഇവര് ഡ്രസ്സ് ധരിപ്പിച്ചു എന്നുള്ളതൊക്കെ വെറുതെ അഭിനയിച്ചതാണ് അവരുടെ അടുത്ത് ഡ്രസ്സേ ഇല്ലായിരുന്നു രാജാവ് മനസ്സിലാക്കി നല്ല സൗന്ദര്യം ഉണ്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ പൊട്ടനാന്ന് വരും മന്ത്രി മനസ്സിലാക്കി രാജാവിന്റെ പുതിയ ഡ്രസ്സ് നല്ല ചേർച്ചണ്ട് എന്ന് പറഞ്ഞില്ലെങ്കിൽ അയാളും പൊട്ടനാണെന്ന് അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും രാജാവിന്റെ ഭാര്യ മനസ്സിലാക്കി ഫുള്ള് നഗ്നനായി കാണുകയാണ് രാജാവിനെ പരസ്യമായിട്ട് പക്ഷെ രാജാവിന്റെ ഭാര്യ മനസ്സിലാക്കി ആ ഞാനും അത് സൗന്ദര്യമല്ല എന്ന് പറഞ്ഞാൽ ഞാനൊരു മന്ദബുദ്ധി എന്ന് മനസ്സിലാവും അതുകൊണ്ടേ നല്ല സൗന്ദര്യം എന്ന് പറഞ്ഞു അങ്ങനെ രാജാവിനെ മുന്നിൽ നിർത്തിയിട്ട് നഗരപ്രദക്ഷിണം നടക്കുകയാണ് അപ്പോഴാണ് ഇത്തരം മന്ദങ്ങളും ബോധങ്ങളും ഇത്തരം അഡ്ജസ്റ്റ്മെന്റ് ജീവിതങ്ങളും ഒട്ടും പരിചയമില്ലാത്ത രണ്ട് കുട്ടികൾ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയുന്നത് അത് ഏതെങ്കിലും വേടൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കണം എല്ലാവരും ഒതുങ്ങി നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും വേടൻ അത് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കണം നമ്മൾ ആലോചിച്ച് നോക്കുക ഗുജറാത്തിലൊക്കെ അയ്യായിരത്തിലധികം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലെ വീടുകളാണ് അടിച്ചു നിരത്തിയത് ബുൾഡോസർ രാജി നടത്തിയത് കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം മുന്നൂറ്റി അൻപതോളം മുസ്ലിം സ്ഥാപനങ്ങൾ പള്ളികളും ഈദ്ഗാഹുകളും മദ്രസകളും ഉത്തർപ്രദേശിൽ ബുൾഡോസർ ചെയ്യപ്പെട്ടിട്ടുണ്ട് നമ്മുടെ സുപ്രീം കോടതിയുടെ വിധിയുണ്ട് ഇനി അങ്ങനെ ചെയ്യരുതെന്ന് ആ വിധി കുറച്ചാളുകൾക്ക് മാത്രം ബാധകമെന്നും ഉന്നത കുലജാതന്മാർക്ക് അത് ബാധകമല്ലെന്നും അവർ സ്വയം തീരുമാനിച്ചിരിക്കുന്നു വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറന്നവർ ഒരു വരി കൊണ്ടുപോലും ഇതിനെ പ്രതിരോധിക്കുന്നില്ല വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറന്ന പറയാൻ ആൾക്കാരുണ്ട് ഫേസ്ബുക്കിൽ ഒരു വരി കൊണ്ടുപോലും മരവരി കൊണ്ടുപോലും ഇതിനെ അവരെക്കുന്നില്ല എല്ലാവരും ഇതൊക്കെ അനിവാര്യമാണെന്ന വിശ്വാസത്തിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നു സഹിക്കാൻ ഒരു വിഭാഗം ചെയ്തുകൊണ്ടിരിക്കാൻ എല്ലാവരും ഇത്തരം സന്ദർഭങ്ങളിൽ രാജാവ് നഗ്നനാണെന്ന് വിളിച്ച് പറയാൻ ഏതെങ്കിലും ഒരു വേടൻ ആവശ്യമുണ്ട് ഇത് സംവദിക്കാതെ പറ്റില്ല അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിന് വലിയ പ്രാധാന്യമുണ്ട് മനുഷ്യനെ ഭിന്നിപ്പിക്കുന്നതിന് വർഗവർണത്തിന്റെ പേരിൽ പറഞ്ഞ് അന്യോന്യം തെറ്റിപ്പിക്കുന്നതിന് കൊല്ലുന്നതിന് നീചവൃത്തി ചെയ്യിപ്പിക്കുന്നതിന് മനുഷ്യനായി കാണാതെ പുഴുവായി മനസ്സിലാക്കുന്നതിന് എതിരെയുള്ള പ്രതികരണം എന്നും പ്രസക്തമാണ് അത് ഏത് മതം ചെയ്താലും ഏത് ഭരണകൂടം ചെയ്താലും ഏത് വ്യക്തി ചെയ്താലും പരിശുദ്ധ ഇസ്ലാമിലേക്ക് വരാം മനുഷ്യനൊന്നാണ് അവിടെ അത് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മതമാണ് സുഹൃത്തുൽ ഹുജറാത്തിന്റെ പതിമൂന്നാം വജനം ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും ലോകത്തുള്ള ഏതൊക്കെ മനുഷ്യരുണ്ടോ എല്ലാവരും എല്ലാവരും സഹോദരന്മാരാണ് രക്തബന്ധുക്കളാണ് അവരുടെ മാതാവൊന്നാണ് പിതാവൊന്നാണ് പരിശുദ്ധ റസൂൽ സാഹു അലൈഹി വസ്ലം വിവിധ രീതിയിലുള്ള ഹദീസുകളിൽ ഇത് വ്യക്തമാക്കി പറയുന്നുണ്ട് ആദം നിങ്ങളെല്ലാവരും മാതമിന്റെ മക്കൾക്കമിന് ആദമിനെ സൃഷ്ടിക്കപ്പെട്ടത് മണ്ണിൽ നിന്ന് അതുകൊണ്ട് നിങ്ങൾ പിതാക്കളുടെ പ്രതാപം പറഞ്ഞ് അഹങ്കാരം നടിക്കുന്നവർ നടിക്കുന്നവർ ഫഹർ നകളിപ്പ് കാണിക്കുന്നവർ അതിൽ നിന്ന് മാറി നിൽക്കട്ടെ തങ്ങൾ പല രീതിയിൽ ഈ സംഗതി വിശദീകരിക്കുന്നുണ്ട് എത്ര മൂർച്ചയുള്ളതാണ് ആ വാക്കുകൾ ആലോചിച്ചു നോക്കൂ നമ്മുടെ പിതാവ് വലിയ ഉന്നതന്മാരായിരുന്നു നമ്മുടെ പിതാക്കൾ എന്റെ അമ്മി എന്റെ വാപ്പൊക്കെ ഉന്നത കുലജാതയാണ് എന്നൊക്കെ പറഞ്ഞ് അഹങ്കാരം നടിക്കുന്ന ആളുകൾ അതിൽ നിന്ന് വിരമിച്ചു പോട്ടെ അല്ലെങ്കിൽ സർവനാശം വരും ആർക്കും അങ്ങനെ നകളിപ്പിന് അർത്ഥൊന്നുമില്ല അതിന് യാതൊരു സാധ്യതയുമില്ല കാരണം ആദം നിങ്ങളെല്ലാവരും ആദമിന്റെ സന്തതികൾ വാദമ കുലുക്കമിൻ തുറാവ് ഈ അർത്ഥത്തിലുള്ള നിരവധി അതീസുണ്ട് മഹനായ്മാം തുർമിതി നിവേദനം ചെയ്യുന്നത് മഹനായിമാം വൈഭവ ഗുരുവിൽ നിന്ന് വിദ്യ നേടി വളർന്നു എന്ന് മാത്രമല്ല ശിഷ്യരോടൊപ്പം കൂടി ഞാൻ വളർന്നു എന്ന് പറയാനുള്ള വിശാലത പരിശുദ്ധ ഇസ്ലാം ഈ സമൂഹത്തിന് നൽകുന്നു അതാണ് മാനവികത ഞാൻ അവസാനിപ്പിക്കാം തൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അബുദ്ധം സംഭവിച്ചത് പിന്നീട് ഓർക്കുന്നുണ്ട് വിശദീകരിക്കുന്നുണ്ട് അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം പറുത്ത പെണ്ണിന്റെ പുത്രൻ എന്ന് ബിലാൽ റസീ അള്ളഹുവിനെ അദ്ദേഹം ഒന്ന് പരാമർശിച്ചു പോയി ബിലാൽ തങ്ങൾക്ക് വല്ലാത്തൊരു വഷമായി പുത്ര റസീ സാഹു അല്ലെ സ്വല തങ്ങളോട് കംപ്ലൈന്റ് പറഞ്ഞു അത്രമേൽ ഇഷ്ടപ്പെട്ടു ബിലാൽ തങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു ഒരു ഉടുമുണ്ട് പോലും ഇല്ലായിരുന്നു തന്റെ വിമോചനത്തിന്റെ പ്രത്യയശാസ്ത്രം ഇസ്ലാം ഉദയം ചെയ്തു എന്ന് ബിലാൽ മനസ്സിലാക്കുന്നുണ്ട് വർണ്ണത്തിലും വർഗത്തിലും ശ്രേഷ്ഠതയിലും ശക്തിയിലും സൗന്ദര്യത്തിലും ഏറ്റവും മുകളിൽ നിൽക്കുന്ന മുഹമ്മദുർ റസൂൽ സലഹു അലൈഹി സ്വലം പ്രവാചകരായി അവരോധിതനായി എന്നും ബിലാൽ തങ്ങൾ അറിയുന്നുണ്ട് പക്ഷേ ഉമയത്തിന്റെ അടിമയാണ് പോകാൻ അയാൾ സൃഷ്ടിച്ചേക്കും ശിക്ഷ ഒരു വിഷയമല്ല കാരുമ്പിന്റെ കരുത്തുള്ള ശരീരമാണ് ഏറ്റുവാങ്ങാൻ എപ്പോഴും യോഗ്യം പക്ഷേ പ്രസുത്തങ്ങളാവുന്ന മാന്യരുടെ മാന്യന്മാരുടെ സഹസിലേക്ക് പോകാൻ ബിലാലിനുള്ള പ്രതിസന്ധി എന്ത് അദ്ദേഹത്തിന് ഒരു തോർത്തുണ്ടോലും ഉടുക്കല്ലായിരുന്നു ഈത്തപ്പനയുടെ പച്ച തണ്ട് കുത്തിച്ചറിച്ച് അതിന്റെ നാരുകളെടുത്ത് കുട്ട പോലെ മുടഞ്ഞ് അത് മുന്നിൽ വെച്ച് ബാക്കിലേക്ക് കെട്ടലായിരുന്നു നാണം മറക്കാൻ ബിലാൽ ചെയ്തിരുന്നത് കുളിക്കാൻ പറ്റൂലായിരുന്നു കാലിത്തൊഴുത്തിൽ ഒട്ടകത്തിനോടൊപ്പമാണ് കടന്നുറങ്ങാറുള്ളത് രാവിലെ മുതൽ വൈകിട്ട് വരെ കഠിനാധ്വാനം ചെയ്തതിന്റെ വയർപ്പും ഒട്ടകത്തിന്റെ മലവും മൂത്രവും ചേർന്ന ദുർഗന്ധവും ബിലാൽ തങ്ങൾ തങ്ങളിങ്ങനെ പോകുമ്പോ തന്നെ അടുത്തുള്ളവർക്കും ഒക്കെ അടിച്ചു വീശുമായിരുന്നു ഇങ്ങനെ എങ്ങനെയാണ് ഞാൻ വിധങ്ങളെ കാണാൻ പോവുക ബിലാൽ തങ്ങൾ ഒരു തീരുമാനം എടുത്തു അമാവാസി രാത്രി എത്തട്ടെ കറുത്ത രാത്രി വന്നു തീരെ നേരില്ലാത്ത രാത്രി ബിലാലിന്റെ ശരീരം കറുപ്പ് രാത്രിയും പ്രകൃതിയും കറുപ്പ് ഈ ചുളിവൽ ആരും കാണാതെ പോകാമെന്ന് വിചാരിച്ചു അള്ളഹാന്റെ റസൂൽ സ്വകാര്യമായി പ്രബോധനം നടത്തുന്ന വീട്ടിന്റെ മുന്നിൽ പോയി ബിലാൽ റബാഹ് മന്നൻ മനോഹരമായ ശബ്ദത്തിൽ റസൂൽ ചോദിച്ചു ആരാ പുറത്ത് അന ബിലാൽ റബാഹ് ഉമയ്യ ഉമയ്യയുടെ അടിമയാകുന്ന ബിലാൽ റബാഹ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട് ബിലാൽ ബിലാൽ കേറി വരൂ മടിച്ചു എങ്ങനെ ഞാൻ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കുളിക്കാൻ വെള്ളല്ല റസൂൽ പിന്നെയും നിർബന്ധിച്ചപ്പോ ബിലാൽ ബിൻ റബാഹ് മെല്ലെ ആ കർട്ടൺ മാറ്റിയിട്ട് അതിന്റെ അകത്തേക്ക് കിടക്കുന്നുണ്ട് ലൗകൈക ഗുരു ഹബീബായ റസൂൽ ലോകത്തെ സൃഷ്ടിക്കാൻ കാരണഭൂതർ അമ്പിയേഴ് വചനത്തിൽ പടച്ചറബ് പ്രകീർത്തിച്ച മഹാഗുരു ഓടി വന്ന് ബിൻ റബാഹിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് തന്റെ രണ്ട് കവിളിലും മുത്തം കൊടുക്കുന്നുണ്ട് ജീവിതത്തിൽ ആദ്യമായി ബിലാൽ ഒരു സവർണന്റെ റസൂൽ തങ്ങളെ മോശാക്കാൻ പറയണതല്ല സുന്ദരമായ വർണ്ണമുള്ള ഉന്നത കുലജാതനാകുന്ന കുറേശി വംശജനാകുന്ന എല്ലാവരും അൽ അമീൻ എന്ന് ആവർത്തിച്ചാർത്തിച്ച് വിളിച്ച് സ്നേഹിച്ച ഒരാളുടെ കർസ്പർശമേൽക്കുന്നു ആദ്യമായി ബിലാലിനെ ഒരാൾ സ്പർശിക്കാണ് ബിലാലിന്റെ കവളിൽ ആദ്യമായി ഒരു മനുഷ്യൻ മുത്തം കൊടുക്കുകയാണ് ബിലാലുവിനൊരു അബാഹയ്ക്ക് അത് മതിയായിരുന്നു ജീവിതത്തിൽ ഏത് ത്യാഗം സഹിക്കാനും ഉമയ്യത്തും കൂട്ടാളികളും തന്റെ നെഞ്ചിൽ പറച്ചു നിൽക്കുന്ന സൂര്യൻ്റെ ചുവട്ടിൽ കത്തിജ്വലിക്കുന്ന മണലിൽ കിടത്തിയിട്ട് വലിയ പാറക്കല്ല് കയറ്റിയപ്പോഴും വെള്ളം ചോദിച്ചപ്പോൾ കറക്കിച്ച് തൻ്റെ ചെറിയയിലേക്ക് തുപ്പിക്കൊടുത്തപ്പോഴും അങ്ങാടി പിള്ളേറെ ഏൽപ്പിച്ച് മക്കയുടെ തെരുവിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചഴിച്ചപ്പോഴും അഹദ് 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 എന്ന് പറയാൻ ബിലാലുപിഞ്ഞൊരു അബാഹ തങ്ങൾക്ക് മുത്രസൂര്യൻ്റെ ആദ്യാനുഭവം തന്നെ ധാരാളമായിരുന്നു അതുകൊണ്ട് അതുകൊണ്ടാണ് റസൂലില്ലാത്ത മദീനയിൽ ഞാൻ ജീവിക്കില്ല എന്നും പറഞ്ഞ് മുത്തർ റസൂലിന്റെ തിരുവഫാത്തിന് ശേഷം ഷാമിലേക്ക് പോയത് വർഷങ്ങൾക്ക് ശേഷമാണ് റസൂൽ തങ്ങൾ സ്വപ്നം കണ്ട് എന്തേ പിണങ്ങിയത് എന്ന് ചോദിക്കണത് അന്ന് വാ മുഹമ്മദാ പറഞ്ഞ് കരഞ്ഞു ഓടി വന്നത് റസൂലിന്റെ കബറിന്റെ അടുത്ത് പോയി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നത് സഹാബി വര്യന്മാരെല്ലാവരും നിർബന്ധിച്ചിട്ട് ഹസൻ ഹുസൈൻ റതി അള്ളാഹുമായി നിർബന്ധിച്ചിട്ട് അന്ന് പിന്നെയും ബിലാൽ തങ്ങൾ മദീനപ്പള്ളിയിൽ വാങ്ങുകൊടുക്കുന്നത് പക്ഷു തന്നെ മുഹമ്മദ് റസൂൽ വരെ എത്തുന്നു അശ്വതഅണ് മുഹമ്മദ് പറയുന്നതോടുകൂടെ അദ്ദേഹം ആർത്തനാഥം മുഴക്കുന്നു ബാങ്കിന്റെ പകരം മദീനപ്പള്ളിയിൽ നിന്ന് പൊട്ടിക്കരച്ചിൽ ഉയരുന്നു സഹാബികൾ എല്ലാവരും കരയുന്നു മദീനയിൽ മുത്തർ നേതൃത്വത്തിലുള്ള വാങ്കും നിസ്കാരവും ഭരണവും ജീവിതവും അവരുടെ മനസ്സിൽ വല്ലാതെ സ്വാധീനം ചെലുത്തുന്നു അന്ന് മദീന ഏറ്റവും കൂടുതലായി കരയുന്നു ഈ ബിലാൽ തങ്ങൾ മുത്തറസൂലിന്റെ അടുത്ത് പോയി പറയും എന്നെ ഈ അബുദർഫാരി കറുത്ത പെണ്ണിന്റെ മോനില് വിളിച്ചിരിക്കുന്നു ഉത്രസൂൽ അബൂതറാവുന്ന ഉന്നതനെ ഒരു ഗോത്രത്തിന്റെ തലവനെ വലിയ സമ്പന്നനെ സുന്ദരനോട് പറയണത് താങ്കളുടെ ഉള്ളിൽ ഇപ്പോഴും ആദ്യകാല ജാതീയതയും വർഗീയതയും അന്ധകാരവും നിറഞ്ഞു കിടക്കുന്നല്ലോ അബൂതറ എന്ന് പൊട്ടിക്കരഞ്ഞു മഹാനുഭാവൻ ബിലാൽ തങ്ങളുടെ വീട്ടിലേക്ക് ചെന്നു അവിടെ നിലത്ത് കടന്നു വഴിയിൽ കടന്നു എന്റെ കവിളിൽ ബിലാൽ ചവിട്ടാതെ ഞാൻ എഴുന്നേൽക്കൂല എന്ന് പ്രതിജ്ഞ ചെയ്തു ബിലാലിന്റെ പ്രവാഹം എല്ലാം വരുന്നുണ്ട് അബൂദർ എന്റെ അടുത്ത് നിൽക്കുന്നുണ്ട് ചവിട്ടു എന്റെ പാപം തീരട്ടെ എന്ന് അബൂദർ ആവർത്തിച്ച് പറയുന്നുണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരൻ ബിലാൽ ബിൻ റബാഹ തന്റെ കാര്യരുമ്പ് പോലെയുള്ള ശക്തിയുള്ള കരങ്ങളിൽ ഉയർത്തിപ്പിടിച്ചിട്ട് കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് മുത്തം കൊടുക്കുന്നുണ്ട് ഇതാണ് ചരിത്രം ഇതാണ് ദീൻ ഇതാണ് ഇസ്ലാം ഈ മാനവികതയുടെ പ്രഘോഷണം ലോകത്തിന് എന്നും പ്രതീക്ഷയാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ മനസ്സിലാക്കുക ഏത് വേദനയും ഉൾക്കൊള്ളും അത് ഏത് ജാതിയെയും വർഗ്ഗത്തെയും ഉൾക്കൊള്ളും മനുഷ്യരെല്ലാവരും അന്ന് കൊല്ലുക്കുമിനാഥം വാദമിൻ തുറാവ്